ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം, ഏവർക്കും അറിയാം. സ്മൃതി എന്ന് പറഞ്ഞാൽ ധർമ്മശാസ്ത്രം. ധർമ്മശാസ്ത്രം, jyothisham, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരിപാടിയാണ്. സാധാരണക്കാരുടെ സംശയ നിവാരണം, അവരുടെ ചോദ്യങ്ങൾ, ഇതെല്ലാം കൂടി ഇടകലർത്തി ബേസിക്കായിട്ടുള്ള ഇൻഫർമേഷൻ ഇതെല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്, ബൃഹത്തായ ഒരു പരിപാടിയാണ്. അതിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഗുരുവാണ് അടിസ്ഥാനം, ഒരു വഴികാട്ടിയാണ് അടിസ്ഥാനം. നമ്മൾ ഏവരും ഇല്ലെങ്കിൽ ഏവർക്കും സുപരിചിതമായ ഒരു ശ്ലോകം, ആ ശ്ലോകം ഇന്ന് പല സ്ഥലത്തും തെറ്റായിട്ട് നാം ജപിച്ച് കാണാറുണ്ട്. അതിൽ നിന്നാവട്ടെ ഈ ഒരു പരമ്പര, guruparampara, മഹത്തായ guruparampara, നമ്മുടെ പാരമ്പര്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ guruparampara. ഈ guruparampara പരിപാടിയിലൂടെ ആദ്യത്തെ ശ്ലോകം നമുക്ക് ഏവർക്കും നോക്കാം. ഗുരുർ ബ്രഹ്മ എന്ന് തുടങ്ങുന്ന ശ്ലോകം തന്നെയാണ്. ഈ ഗുരുർ ബ്രഹ്മ ശ്ലോകം പല സ്ഥലത്തും പല രീതിയിലും തെറ്റായിട്ട് ജപിച്ച് കാണാറുണ്ട്. ശരിയായിട്ട് ജപിക്കുന്നവരെ ഉദ്ദേശിച്ചല്ല ഈ പറയുന്നത്. ഇതൊന്നുകൂടി നമുക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. ഗുരുർ ബ്രഹ്മ. അപ്പം ഗുരുഹു ബ്രഹ്മ, ഗുരു കഴിഞ്ഞു കഴിഞ്ഞാൽ വിസർഗമുണ്ട്. കൂടുതലായിട്ട് വ്യാകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇതെങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് നോക്കി നമുക്ക് മുന്നോട്ട് പോവാം. ഗുരുർ ബ്രഹ്മ, ഗുരുർ വിഷ്ണുർ. അപ്പോൾ വിഷ്ണുഹു കഴിഞ്ഞിട്ടുള്ള വിസർഗം ഉള്ളത് കൊണ്ട് വിഷ്ണുർ എന്നായി. പദം ചേർത്ത് പറയുമ്പോൾ ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുർ ഗുരുർ ദേവോ മഹേശ്വരഃ. ഇതേവർക്കും അറിയാം. ഗുരുർ ബ്രഹ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൻമുഖനായ ബ്രഹ്മാവിനെ ഉദ്ദേശിച്ചാണ്. ഗുരുർ വിഷ്ണു ആയി, മഹേശ്വരനായി. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുർ ഗുരുർ ദേവോ മഹേശ്വരഃ. അപ്പോൾ വിസർഗം നമ്മളിങ്ങനെ പറഞ്ഞ് ചൊല്ലുന്നുണ്ട്. നമ്മുടെ കേരളീയ പദ്ധതിയിൽ വിസർഗത്തെ മഹേശ്വര എന്ന് പറഞ്ഞു കാണുന്നുണ്ട്. രണ്ടും ശരിയാണ്. ഒന്നുകൂടി പറയുന്നു, ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുർ ഗുരുർ ദേവോ മഹേശ്വരഃ. അടുത്ത വരിയിലാണ് പ്രായേണ നാം അറിയാതെ ചെയ്തു പോരുന്ന തെറ്റുള്ളത്. ഗുരുസാക്ഷാത്.
അപ്പോൾ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ. ഇവിടെ സാധാരണയായിട്ട് പരം അല്ലെങ്കിൽ പര രണ്ട് ശബ്ദങ്ങളും ശരിയാണ്. പരം ബ്രഹ്മ എന്ന് നാം പലപ്പോഴും അറിയാതെ നീട്ടിച്ചൊല്ലാറുണ്ട്. അവിടെ ദീർഘം ഇല്ല. പരം ബ്രഹ്മ എന്നിങ്ങനെയാണ്. അപ്പോൾ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ. അപ്പോൾ ഗുരു സാക്ഷാത്, സാക്ഷാത് എന്നുള്ളത് രണ്ട് സായുടെ അടിയിൽ നമ്മൾ വേറൊരു സാ, പണ്ട് മലയാളമൊക്കെ എഴുതി പഠിക്കുന്നവർക്കറിയാം, മനസ്സിലാവും. ഗുരു സാക്ഷാത് ഇരട്ടിച്ച പദമാണ്. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ. ആ ബ്രഹ്മ പരം ബ്രഹ്മ എന്ന് പറയരുത്, പരം ബ്രഹ്മ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇവിടെ എല്ലാവരും ഈ ഗുരവേ നമ എന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ പോയി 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 മനസ്സിൽ ഗുരുവാണല്ലോ, ചിലപ്പോൾ അത് അച്ചടിച്ചത് തെറ്റായിട്ടുണ്ടാവും എന്ന് മനസ്സിൽ കരുതി തസ്മൈ ശ്രീ ഗുരുവേ നമഃ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഗുരുവേ ഗുരുവേ എന്നായി. കാരണം ഗുരുവാണല്ലോ, ഗുരു എങ്ങനെ ഗുര ആകും എന്നുള്ളതാണ്. അത് അവിടെ വിഭക്തിയിലുള്ള മാറ്റമാണ്. ഇപ്പോൾ വ്യാകരണത്തിലേക്ക് പോകണ്ട. നമുക്ക് ഗുരവേ നമഃ എന്നുള്ളതാണ് ശരിയായ പദം. തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്നുള്ളതാണ്. അപ്പോൾ ഈ ശ്ലോകം പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാം. ഇതെപ്പോഴാണ് എപ്പോഴൊക്കെ നമുക്ക് ചൊല്ലണം എന്നുള്ളത് കൂടി നമുക്ക് ചിന്തിക്കാം. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുർ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഗുരുസാക്ഷാത് മലയാളത്തിൽ ത് എന്ന ഒരു ലെറ്റർ, അതിന് നമ്മൾ ഇൽ എന്ന് പറഞ്ഞ് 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 ശീലിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നിനെയും വിമർശിക്കുന്നില്ല. ഇതൊരു സംസ്കൃത ശ്ലോകമായതുകൊണ്ടും നാം കഴിവതും ഗുരുസാക്ഷാൽ എന്ന് പറയാതെ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന് പറഞ്ഞ് ശീലിക്കുക. കാരണം ഒരു തെറ്റ് ഒരാൾ ആവർത്തിച്ചാൽ ഒന്ന് പത്താകും, 10 നൂറാവും, 100 ആയിരമാകും. പിന്നെ നാളെ ഇതാണ് ശാസ്ത്രം, ഇന്നലെ ചെയ്ത ഒരബദ്ധം ഇന്നത്തെ ആചാരമാകും, നാളത്തെ ശാസ്ത്രമിതാകാം, അതിൽ സമ്മതം മൂളായിക രാജൻ. ഏവർക്കും അറിയാവുന്നുള്ള ഒരു ശ്ലോകമാണ്. അപ്പോൾ വീണ്ടും ഗുരുവിലേക്ക് കടക്കാം. ഒന്നുകൂടി പൂർണ്ണമായിട്ടും ഈ ശ്ലോകം നമുക്ക് കേൾക്കാം. ഗുരുർ ബ്രഹ്മാ ഗുരുർ വിഷ്ണുർ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇവിടെ പരം ബ്രഹ്മ എന്നില്ല, പരം ബ്രഹ്മ അത് പറഞ്ഞു കഴിഞ്ഞു. പരബ്രഹ്മത്തെ കുറിക്കുന്നതാണ് ആ പദം.
അപ്പോൾ ഏവർക്കും ഈ ശ്ലോകം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഈ ശ്ലോകം എന്നും രാവിലെ ജപിക്കുക. കുട്ടികൾ പഠിക്കുന്നതിന് മുന്നേ പാഠ്യപദ്ധതികളെല്ലാം തന്നെ പ്ലാൻ ചെയ്ത് വെച്ച് കാണും. ഇന്നത് പഠിക്കണം, അത് പഠിക്കണം, ഇപ്പോൾ ഈ ക്ലാസ്സിൽ പോകണം, സയൻസ് പഠിക്കണം, കണക്ക് പഠിക്കണം എന്നിങ്ങനെ എല്ലാ പാഠ്യപദ്ധതികളെല്ലാം തയ്യാറാക്കി പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. പഠിച്ച് തുടങ്ങുന്നതിന് മുന്നേ ഏവരും ഈ ശ്ലോകം ജപിക്കുക. ഗുരുവിനെ സ്മരിക്കുവാനുള്ള ശ്ലോകമാണ്. സ്വന്തം നമ്മളെ പഠിപ്പിച്ച ഗുരുക്കന്മാരെയൊക്കെ സ്മരിക്കുകയും ചെയ്യാം. അവർക്ക് നമുക്ക് മനസ്സുകൊണ്ട് വന്ദിക്കാം. ഈ ഒരു ബൃഹത്തായ ഒരു ശീലം നമുക്ക് ശീലമാണ് എപ്പോഴും ധനമായി വർത്തിക്കുന്നത്. ഈ കാര്യങ്ങളിലേക്കെല്ലാം വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. ഈ ഒരു ശീലം നമ്മൾ ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ അടുത്തില്ലാതെ പോയത് ശീലമാണ്. കാരണം ഒരു നല്ല വിഷയം, നല്ല കാര്യം ശീലമാക്കാതിരിക്കാൻ എന്തൊക്കെ ദുശ്ശീലങ്ങളുണ്ടോ അതെല്ലാം എല്ലാവരുടെ അടുത്തുമുണ്ട്. ദാ എൻ്റെ അടുത്തുമുണ്ട്. കാരണം ഇന്ന് മൊബൈലായി, നമ്മളുടെ യൂട്യൂബായി, ഇൻസ്റ്റാഗ്രാമായി മൊത്തം റീലാണ്. റീൽസിൽ നിന്ന് കൈയെടുക്കാൻ പറ്റാത്ത വിധം ഡോപ്പാമിൻ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെയും വൈകിട്ടും ഇങ്ങനെ ചുരണ്ടി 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 കയ്യിലെ സ്കിന്ന് വരെ പോകുന്ന അവസ്ഥയിലേക്കായി. അപ്പോൾ അതൊക്കെ അവിടെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. ഈ ഒരു ശ്ലോകമെങ്കിലും കുട്ടികളെല്ലാം തന്നെ പഠിക്കണം. ഇന്ന് ഇപ്പോൾ അവധി കാലഘട്ടമാണ്. അപ്പോൾ ഏവർക്കും ഈ ഒരു ശ്ലോകം പഠിച്ച് നമുക്ക് തുടങ്ങാം. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുർ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സ്കൂളിൽ പോകുമ്പോഴും സ്കൂളിൽ ക്ലാസ് ആരംഭിക്കുമ്പോഴും നമ്മൾ മനസ്സിൽ ജപിക്കുക. ഇനി അത് ഉറക്കെ ജപിച്ചിട്ട് ബാക്കിയുള്ള ആളുകളൊക്കെ വന്ന് നമ്മളടുത്ത് വിഷമം പറഞ്ഞു ഇല്ലെങ്കിൽ പരാതി പറഞ്ഞു എന്നുള്ളതൊന്നും വരരുത്. ഉറക്കെ ഉച്ചത്തിൽ ജപിക്കുവാൻ സാധിക്കുന്ന നേരത്തിൽ ഉച്ചത്തിൽ ജപിക്കുക. വീട്ടിലൊക്കെ ആണെങ്കിൽ, ഇനി സ്കൂളിലാണ്, ഓഫീസിലാണ്, പല സ്ഥലത്തുമാണ്, ട്യൂഷൻ സെൻറ്ററിലാണ്, മനസ്സിൽ തന്നെ ജപിച്ചിട്ട് ക്ലാസ് തുടങ്ങുക. ഏവർക്കും നന്മയുണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകും. ഇതൊരു നല്ല ശീലമാകും. മനസ്സ് നല്ലതിലേക്ക് ചലിക്കും. അഹങ്കാരം കുറയും. എന്തുകൊണ്ട് ഈ അഹങ്കാരം കുറയും? നമ്മൾ മറ്റൊരാളെ നമസ്കരിക്കുകയാണ്. ആരെ എന്ത് എന്ന് എങ്ങനെ എവിടെ അറിയില്ല. ആര് എന്ത് എങ്ങനെ എവിടെ എന്നറിയില്ല. ഗുരുസാക്ഷാത് പരംബ്രഹ്മ എന്താണോ എവിടെയാണോ അറിയില്ല. പക്ഷേ എങ്കിൽ അവിടെ ഒരാളുണ്ട്, ഇല്ലെങ്കിൽ ഒരു ഈശ്വരനുണ്ട്, ഭഗവാനുണ്ട്, ദേവതയുണ്ട്, ഗുരുവുണ്ട് എന്ന് മറ്റൊരാളുണ്ട്. അവരെ ഞാൻ നമിക്കുന്നു, നമസ്കരിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ അവിടെ നിന്നും തുടങ്ങുകയാണ്. മറ്റൊരാളുണ്ട്, ഞാൻ മാത്രമല്ല ഭൂമിയിൽ, മറ്റൊരാളും കൂടി ഉണ്ട് എന്നുള്ളൊരു തോന്നലിലേക്കും കൂടി ഇത് കാരണമാകും. അങ്ങനെ അഹങ്കാരം പതുക്കെ പതുക്കെ കുറയുവാൻ തുടങ്ങും എന്നുള്ളത് നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ ധർമ്മശാസ്ത്രത്തിൽ ആദ്യത്തെ പരിപാടിയിൽ guruparampara യുടെ ആദ്യത്തെ ഈ എപ്പിസോഡിൽ നാം ഈ ഒരു ശ്ലോകം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ശ്ലോകം പഠിച്ചു കഴിഞ്ഞു. ഏവരിലേക്കും ഇതെത്തിക്കുക. നമ്മൾ മാത്രമല്ല ഇത് ശീലമാക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ, അയൽവക്കക്കാർ, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇവർക്കെല്ലാം തന്നെ ഈ ഒരു കാര്യം, ഈ ഒരു ചെറിയ കാര്യം മാറ്റത്തിന് തുടക്കമാകുന്ന വിധം ഒന്ന് നമുക്ക് ശ്രമിക്കാം. ഏവർക്കും ശ്രമിക്കാം. നമസ്കാരം.